വിശിഷ്ട വ്യക്തികളുടെ മഹനീയമായ കരങ്ങളിലൂടെ.
Light me up, take me on your magic river. Tell me all your dreams align. Sign me up,
Hello, നമസ്കാരം. ഞാൻ shabin chittilakadu. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വളരെ മനോഹരമായൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആക്ച്വലി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാനം വാഗമൺ റൂട്ടാണ്. അപ്പം ഇവിടെ നല്ലൊരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ വെച്ച് ഇൻട്രോ എടുക്കാമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ ഷേക്കുണ്ട്. ഷേക്ക് അവിടെ നമ്മുടെ ജിംനി വണ്ടിയിലുണ്ട്. അപ്പം ഇവിടെ ഒരുപാട് ആൾക്കാർ എൻ്റെ പുറകിലായിട്ട് ഫുഡെല്ലാം വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റുകളായിട്ട് പോകുന്നൊരു സ്ഥലമാണല്ലോ നമ്മുടെ വാഗമൺ ഏരിയ എല്ലാം. ആക്ച്വലി നമ്മൾ വാഗമണിലോട്ടല്ല പോകുന്നത്, നമ്മൾ കട്ടപ്പനയിലോട്ടാണ് പോകുന്നത്. കട്ടപ്പന നമുക്കൊരു ഇനാഗ്രേഷനൊക്കെ ഉണ്ട്, ഒരു ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോവുകയാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ നമ്മൾ പല റെസ്റ്റോറൻറ്റിൽ കയറും, പല സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ടിങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യുന്നത്.
ഏലപ്പാറ എത്തുന്നതിന് മുന്നേ മുണ്ടക്കയത്തിനും കുട്ടിക്കാനത്തിനും മിഡിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കണ്ടു.
നല്ല കിടിലം വ്യൂസിലൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതെന്തായാലും കാണിക്കാതെ പോയാൽ ശരിയാവത്തില്ല. അപ്പം നമുക്ക് ആദ്യം ഈ സ്ഥലത്തെ മനോഹാരിതയൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ നമ്മുടെ യാത്രയിൽ കണ്ട അടുത്തടുത്ത സ്ഥലങ്ങൾ ഓരോന്നോരോന്നായിട്ട് കണ്ട് മുന്നോട്ട് പോകാം. ഞങ്ങളിങ്ങനെ സഞ്ചരിച്ച് വന്നപ്പോൾ മനോഹരമായൊരു കാഴ്ച കണ്ടു. അപ്പം തന്നെ നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങിയതാണ്. മലനിരകൾക്കിടയിൽ മേഘം ഇങ്ങനെ താഴ്വരയിൽ തങ്ങി നിൽക്കുന്ന മനോഹരമായൊരു കാഴ്ച. എത്ര കണ്ടാലും മതി വരാത്ത ഒരു സുന്ദര കാഴ്ചയെന്ന് തന്നെ ഇതിനെ പറയാം. ഒരുപാട് ആൾക്കാരെല്ലാം ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് ഇതിൻ്റെ ഭംഗിക്ക് ആസ്വദിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്.
sign me up, and tell me about the people that you know who are trying to feel alive.
നമ്മൾ കുട്ടിക്കാനം എത്തിയിട്ടുണ്ട്. കുട്ടിക്കാനത്ത് നിന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്.
കുട്ടിക്കാനത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പാർക്കിങ്ങുള്ള മനോഹരമായൊരു സ്ഥലത്ത് Rice Bowl എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ്. ഇവിടെ രാവിലെ തന്നെ നല്ല ചൂട് പൊറോട്ടയും മുട്ടക്കറിയും നല്ല വെള്ളയപ്പവും എല്ലാം അവൈലബിൾ ആയിരുന്നു. നമ്മുടെ ഷേക്ക് ആണെങ്കിൽ പൊറോട്ട കണ്ടാൽ വേറെ ഒന്നിലോട്ടും പോകത്തില്ല. അങ്ങനെ ഷേക്ക് പൊറോട്ട ഓർഡർ ചെയ്തു. ഞാൻ നല്ല വെള്ളയപ്പം ഓർഡർ ചെയ്തു. കൂട്ടത്തിൽ മുട്ടക്കറിയും. മുട്ടക്കറിയൊക്കെ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ഈ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഇത്രയും രുചികരമായ ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാൻ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് നല്ല സോഫ്റ്റ് അപ്പവും നല്ല മുട്ടക്കറിയും പൊറോട്ടയൊക്കെ കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ എന്തായാലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ നമ്മുടെ യാത്ര ഇങ്ങനെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. റോഡിന് ഇരുവശങ്ങളിലും തേയിലത്തോട്ടങ്ങളുള്ള അതിമനോഹരമായ ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇൻട്രോ എടുത്തത്. ഏലപ്പാറ എന്നതിന് തൊട്ട് മുന്നേ ഉള്ള ഒരു സ്ഥലമാണിത്.
അങ്ങനെ ഏലപ്പാറയും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വാഗമൺ വീഡിയോ, വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജെല്ലാം ചെയ്ത വീഡിയോയിൽ ഏലപ്പാറയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് ടേൺ ചെയ്താണ് നമ്മൾ വാഗമണിലോട്ട് പോയത്. ഇപ്പം നമ്മൾ ലെഫ്റ്റിൽ നിന്നും ടേൺ ചെയ്യാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കട്ടപ്പനയിലോട്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ ഈ റൂട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല സ്ഥലങ്ങൾ കൺമുന്നിൽ വരട്ടെ.
ഞാൻ ചില നേരത്തെ അങ്ങനെ
ഇവിടെ ഇങ്ങനെ മാരകമായ റോഡാണ്, പണി നടക്കുന്നുണ്ട്, കുളമാണ്, ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ ഭയങ്കര ഷേക്കായിരിക്കും. അങ്ങനത്തെ ടെറയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇപ്പം അത്യാവശ്യം നല്ല റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ റോഡ് പണി കാര്യമായിട്ട് നടക്കുന്നുണ്ട്. കട്ടപ്പനയൊക്കെ എത്താറായിട്ടുണ്ട്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
Five point five eight kilometre.
ഏത് പള്ളിടാ?
ആ മുത്തുമാരിയമ്മൻ കോവിലല്ലെന്നും അല്ലല്ലോ.
Saint Mary's Orthodox Church. Location എവിടെയെന്ന് മനസ്സിലാവുന്നില്ല. അഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ഇനി നമ്മുടെ കട്ടപ്പനയിലേക്ക്. അങ്ങനെ കട്ടപ്പന നമ്മളെത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാണെന്നുള്ളത് നമ്മുടെ
Take the next right onto National Highway one eighty-five.
Google ചേട്ടൻ പറയുന്നതാണ്. ലെഫ്റ്റിലോട്ട് പോയാൽ തങ്കമണി, അതായത് നമ്മളെ ഇടുക്കി ഡാമിലോട്ടൊക്കെ പോകുന്ന ഏരിയയാണ്. റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നത്? ഈ റൈറ്റിൽ പോയി ഇത് ഇതുവഴി വേണമെങ്കിൽ നമുക്ക് അങ്ങ് പോകാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കുമളി ആ area പോകാൻ തോന്നുന്നു.
In four hundred meters, turn left onto Ernakulam, Thekkady Road, Kattappana, Erattayar Road.
കട്ടപ്പനയിലെ മൈജി future.
Turn left onto Ernakulam, Thekkady Road, Kattappana, Erattayar Road.
Kattappana ടൗണിൽ തന്നെയുള്ള നമ്മുടെ ഡെസ്റ്റിനേഷനിൽ അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞാൻ കട്ടപ്പന ടൗണിലൂടെയൊക്കെ നടന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടറിയാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. കട്ടപ്പന ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല സ്പൈസസ്, നല്ല ഫ്രഷായിട്ടുള്ള ഏലക്കയും ഗ്രാമ്പുവും ജാതിക്കയും ഒക്കെ ട്രേഡ് ചെയ്യുന്ന ഒരുപാട് ഷോപ്സ് നമുക്കിവിടെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ എത്തിയ ഈ ഒരു ജംഗ്ഷൻ നമ്മൾ കാറിൽ നേരത്തെ പാസ് ചെയ്ത് പോരുന്നപ്പോൾ കണ്ടിരുന്നു. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുമളി ഏരിയയിലോട്ടും റൈറ്റിലോട്ട് പോവുകയാണെങ്കിൽ ഇടുക്കി ഏരിയയിലോട്ടും പോകാൻ സാധിക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് മാറി ഈ ഒരു സൈഡ് റോഡിലൂടെ നടന്നു വന്നപ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് എല്ലാം സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പ് കണ്ടു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ നേരത്തെ കണ്ടതുപോലെ സ്പൈസസ് ട്രേഡ് ചെയ്യുന്ന മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനങ്ങളൊക്കെയാണ് കാണുന്നത്. അവിടെ നിന്ന് നടന്ന് കുറച്ചുകൂടി ഞാൻ താഴേക്ക് പോയി. അവിടെ നല്ല മീനെല്ലാം സെല്ല് ചെയ്യുന്നൊരു ഷോപ്പ് കണ്ടു. ഇത് ഹൈ റേഞ്ച് എന്നാണ് പറയുന്നതെങ്കിലും നമ്മുടെ തീരദേശ മേഖലയിൽ കാണുന്ന ഒട്ടുമിക്ക മീനും ഇവിടെ അവൈലബിൾ ആണ്. ഐസെല്ലാം ഇട്ടിട്ടുണ്ട് എങ്കിൽ പോലും നല്ല ഫ്രഷായിട്ട് തന്നെ എനിക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ ഐക്കൂറ എന്ന് പറയുന്ന കിങ് ഫിഷ് എന്ന് പറയുന്ന നമ്മുടെ നെമ്മീൻ അതുണ്ട്, അതുപോലെ തന്നെ പാരയുണ്ട്, അയലയുണ്ട്, പിന്നെ പേരറിയാത്ത ഒരു പറ്റം മീനെല്ലാം ഇവിടെ ഇങ്ങനെ സെല്ല് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ആറ് രൂപയ്ക്ക് ചപ്പാത്തിയും ഏഴ് രൂപയ്ക്ക് പൊറോട്ടയും ഉണ്ടാക്കി കൊടുക്കുന്നൊരു സ്ഥാപനമുണ്ട്. കട്ടപ്പനയിലെ ഹോട്ടലുകളിലേക്കാണ് പ്രധാനമായിട്ടും ഇവർ സപ്ലൈ ചെയ്യുന്നത്. എങ്കിൽ പോലും ഇവർക്ക് കൗണ്ടർ സെയിലും ഉണ്ട്. ആവശ്യക്കാർക്ക് ആറ് രൂപയ്ക്കും ഏഴ് രൂപയ്ക്കും ഒക്കെ പൊറോട്ട അവർ കൗണ്ടറിൽ നിന്ന് അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടുത്തായി തന്നെ അത്യാവശ്യം തിരക്കെല്ലാം ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്നാക്സ് എല്ലാം ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കോഴിക്കോട് കണ്ട പൊരിച്ച പത്തിരി പോലൊരു സംഭവമുണ്ട്, പിന്നെ ഇലയപ്പമുണ്ട്, പിന്നെ നമ്മുടെ പഴംപൊരിയുണ്ട്, വടയുണ്ട്, അതുപോലെ മുളക് ബജി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇടിയിറച്ചിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കൊത്തു പൊറോട്ട, കപ്പ ബിരിയാണി, അങ്ങനെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റാണത്. ടൗണിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം ആർ സി ഐ ടിയുടെ കട്ടപ്പനയിലെ പ്രവർത്തനം നടക്കുന്ന യൂണിയൻ ബാങ്കിൻ്റെ പുതിയ ബിൽഡിങ്ങിലേക്കുള്ള ഷിഫ്റ്റിംഗ് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നിർത്താത്തതും എന്നാൽ വളരെ മനോഹരമായ കുറച്ച് സ്ഥലങ്ങൾ പിന്നെ കാണിക്കാനായിട്ട് ബാക്കി വെച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ നല്ല റെസ്റ്റോറൻ്റ് എല്ലാം ടൗണിനകത്ത് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് റെസ്റ്റോറൻറ്റ് ആവശ്യം വന്നില്ല. ഇനാഗുറേഷൻ നടന്ന സ്ഥലത്ത് നിന്ന് കട്ടപ്പന സ്റ്റൈലിലെ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം നമുക്ക് കിട്ടിയിരുന്നു. നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല.
അങ്ങനെ കട്ടപ്പന വിട്ട് നമ്മൾ ഏലപ്പാറയിലേക്കുള്ള നമ്മുടെ യാത്രയാണ് തുടങ്ങുന്നത്.
ചോറ് കൊള്ളായിരുന്നല്ലേ?
അതിൻ്റെ ഷേക്ക് ചോറിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചോറ് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു ഒന്നൊന്നര സംഭവമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് രണ്ടാമത് മേടിച്ച് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രണ്ടാമത് കഴിച്ചു കഴിഞ്ഞാൽ യാത്രയിൽ അത് നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വിചാരിച്ചത്.
കട്ടപ്പന മുതൽ ഏലപ്പാറയുള്ള റോഡ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ്. അങ്ങനെ കട്ടപ്പനയിൽ നിന്ന് നമ്മൾ ഏലപ്പാറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി നല്ലൊരു സ്ഥലം കണ്ടു. അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലമൊക്കെ കിട്ടിയോണ്ട് നമ്മളോട് ഇങ്ങനെ പാർക്ക് ചെയ്ത് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നല്ല സ്ഥലമാണ്. തേയിലത്തോട്ടങ്ങളാണ് രണ്ട് സൈഡിലും നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാനും ഷേഖൂടെ ഒരു ട്രിപ്പ് പോകുന്നത്. പക്ഷേ അത് നല്ല ട്രിപ്പായിരുന്നു. നല്ല കാഴ്ചകൾ കാണുക മാത്രമാണ് ഈ ട്രിപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ പോയത് വേറൊരു ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതൊക്കെ നേരത്തെ നമ്മൾ കാണിച്ചു കാണുമല്ലോ. നമ്മളുടെ കുറച്ച് ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിലൊക്കെ പങ്കെടുത്തത്. നമ്മൾ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവ് നമ്മളെ ജിംനി വണ്ടിയിലെ കിടപ്പുണ്ട്, അതിൻ്റെ ഡ്രൈവ് ഒന്ന് ആസ്വദിക്കുകയായിരുന്നു ഇന്നത്തെ യാത്ര നമ്മൾ ലക്ഷ്യമിട്ടത്. അത് ഈ സ്ഥലമായതുകൊണ്ട് വളരെ രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് വന്നു. ഇനി പോകുന്ന വഴിക്ക് കുറേ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് ഇറങ്ങി കുറച്ചുകൂടെ കണ്ട് രസകരമായി ഈ യാത്ര അവസാനിപ്പിക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഔട്ടർ ഞാൻ പറയുന്നില്ല, കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഔട്ടർ പറയാം.
അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്.
അങ്ങനെ ഏലപ്പാറ എത്തുന്നതിന് മുമ്പ് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലം കണ്ട് രാവിലെ നമ്മളിതുവഴി പാസ് ചെയ്ത് പോവുകയാണ്. അപ്പം കാണുന്നതിനെക്കാട്ടിയും വളരെ രസമുണ്ട്. എന്ന് പറഞ്ഞാൽ മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി ആ അങ്ങ് ദൂരെ കാണുന്ന ആ മലനിരകളുടെ മുകളിൽ ഇങ്ങനെ ഒരു കിരീടം പോലെ ഇരിക്കുന്നുണ്ട്. അത് ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നത് മനസ്സിലാവുന്നില്ല. തൊട്ട് താഴെ ഒരു അരുവി ഇങ്ങനെ പോകുന്നുണ്ട്. ബ്യൂട്ടിഫുൾ സീനറി, ബ്യൂട്ടിഫുൾ സീനറി. ആ റോഡ് വഴിയാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് ഈ മലയുടെ മുകളിൽ വന്നത്. ഏറ്റവും രസം എന്തോ അവിടെ കാണാനാണ് ആ ടോപ്പ്, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഞാനൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടുമെന്നിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം. നമ്മുടെ ക്യാമറയിൽ ഇത്രയൊക്കെ സൂം ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പൊ കൂടുതൽ ഇവിടെ നിന്ന് സമയം കളയുന്നില്ല, ഇവിടെ എത്ര നേരം വേണമെങ്കിലും നിൽക്കാം അല്ലേ? എങ്ങനെയുണ്ട് ഷേക്ക്? അടിപൊളിയല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. ഇവ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു പോകാൻ പോകാന്ന്. നമ്മൾ ലേറ്റ് ആവും അങ്ങനത്തെ. എന്തായാലും ഇവിടെ നിന്ന് ഇനിയിപ്പോൾ പോയേ പറ്റത്തില്ല, ഇവിടെ എന്തായാലും സ്ഥിരം നിൽക്കാൻ പറ്റത്തില്ലല്ലേ.
അപ്പോൾ നമ്മൾ ഏലപ്പാറ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏലപ്പാറയിൽ നിന്ന് നമ്മൾ നേരെ പോവുകയാണ്. ഏലപ്പാറ ഒരു ചെറിയ റൈറ്റ് ടേണിലാണ് നമ്മൾ വാഗമണ്ണിൽ പോകുന്നത്. ഏലപ്പാറ ചെറിയൊരു ടൗണാണ്. മലനിരകൾക്കിടയിൽ കാണപ്പെടുന്ന ചെറിയൊരു ടൗൺ. പക്ഷേ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. എല്ലാത്തരം ഷോപ്പുകളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് പോകുന്നത് വാഗമൺ ഏരിയയിലോട്ടാണ്. നമ്മൾ നേരെ കുട്ടിക്കാനത്തോട്ട് മുകളിലോട്ട് കയറി പോവുകയാണ്. നമ്മൾ ഇൻട്രോ പറഞ്ഞ ഇത്തിരി മുന്നോട്ട് നിന്നായിരുന്നു. അപ്പം നമുക്ക് അവിടെ വെച്ച് തന്നെ ഔട്ടറും പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.
അങ്ങനെ നമ്മുടെ കട്ടപ്പന വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഇൻട്രോ എടുത്ത് അതേ സ്ഥലത്ത് തന്നെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ യാത്രയിൽ വളരെ വ്യത്യസ്തമാർന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ നടത്തില്ല, അത്ര മനോഹരമായിരുന്നു. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തൊട്ട് മുമ്പ് കണ്ട ആ ഒരു സ്ഥലമുണ്ടല്ലോ, സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല, നമ്മുടെ ഏലപ്പാറ എത്തുന്നതിന് മുമ്പുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അതായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. അതുപോലെ തന്നെ ഇതൊക്കെ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ജിംനിയിലെ യാത്രയും വളരെ രസകരമായിരുന്നു. ജിംനി അപ്പുറത്ത് കിടപ്പുണ്ട്, നമ്മുടെ ഷേഖാൻ അതിരുവുണ്ട്. വാഗമണി പോകുന്ന റോഡാണ് തൊട്ട് താഴെ കാണുന്നത്. അപ്പോൾ ഒരു പുതിയ വ്ളോഗായിട്ട് വരും. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻസ് കേട്ടാൽ കമൻസ് കേട്ടാലേ കൂടുതൽ ആൾക്കാർ നമ്മുടെ വീഡിയോസൊക്കെ എത്തത്തുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായ കുറച്ച് യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കിടിലം കിടിലം വ്ളോഗ്സൊക്കെ വ്ളോഗ്സ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോ കാണാം. ബൈ.